ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി വി എസ് ജോയ്. കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ കടുവ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ കാളികാവ് കോൺഗ്രസ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യവെയാണ് വനമന്ത്രിക്കെതിരായ വിമർശനം.
കേരള നിയമസഭയിലാണ് പറഞ്ഞത്. അത് മൂളിക്കേട്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അത് മൂളിക്കേട്ടത് കേരളത്തിന്റെ വനമന്ത്രിയാണ്. ഈ വിഷയത്തിനകത്തൊരു നടപടിയും സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഞങ്ങൾ പറയുന്നു, ഈ കേസിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും വനമന്ത്രിക്കുമെതിരാണ്. അവരാണ് ഇതിന്റെ ഉത്തരവാദികൾ. കടുവയെ കൂട് വെച്ച് പിടിക്കണമെന്ന് ഒരു എം എൽ എ കേരള നിയമസഭയിൽ പറഞ്ഞതാണ്. ഒരു നടപടിയും സ്വീകരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായില്ല, കേരളത്തിന്റെ വനം മന്ത്രി തയ്യാറായില്ല എന്നതുകൊണ്ടാണ് ഈ ദുരന്തം ഇവിടെ ഉണ്ടായത്. ഇതിലെ ഒന്നാം പ്രതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, രണ്ടാം പ്രതി കേരളത്തിന്റെ വനം മന്ത്രിയാണ്.
മനുഷ്യൻ മരിക്കുമ്പോൾ ചിരിക്കുകയും മൃഗങ്ങൾ മരിക്കുമ്പോൾ കരയുകയും ചെയ്യുന്ന വനം മന്ത്രിയാണ് കേരളത്തിന്റേതെന്ന് ജോയ് കുറ്റപ്പെടുത്തി. കാളികാവിലെ കൊലയാളി കടുവയെ പിടിക്കുക, ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യവെയാണ് വനം മന്ത്രിക്കെതിരായ വിമർശനം. മനുഷ്യൻ മരിക്കുമ്പോൾ ചിരിക്കുകയും മൃഗങ്ങൾ മരിക്കുമ്പോൾ കരയുകയും ചെയ്യുന്ന കടൽ കിഴവനാണ് കേരളത്തിന്റെ വനം മന്ത്രി. അയാളുടെ കൈയും കാലും കെട്ടി കടുവാക്കൂട്ടിലേക്ക് ഇട്ടുകൊടുത്താലേ പ്രാണഭയമെന്തെന്നറിയൂ. ഈ നാടനുഭവിക്കുന്ന അവസ്ഥയെന്തെന്ന് അപ്പോഴേ മനസ്സിലാകൂ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ചൂട്ടുകറ്റയെടുക്കേണ്ടി വരും. മനുഷ്യന്റെ ചുടുചോര കൊണ്ട് ഇനിയും മലനിരകൾ ചുവപ്പിക്കാനാണ് ഭാവമെങ്കിൽ പശ്ചിമഘട്ടം കത്തിച്ചാമ്പലാകുമെന്ന് വി എസ് ജോയ് പറഞ്ഞു.
മനുഷ്യൻ മരിക്കുമ്പോൾ ചിരിക്കുകയും മൃഗങ്ങൾ മരിക്കുമ്പോൾ കരയുകയും ചെയ്യുന്ന ഒരു കടൽ കിഴവനാണ് കേരളത്തിന്റെ വനം മന്ത്രി. അയാളുടെ കൈയും കാലും കെട്ടി ഈ കടുവ കൂട്ടിലേക്ക് ഇട്ടുകൊടുത്താലേ പ്രാണഭയം എന്ത്, ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കുന്ന അവസ്ഥ എന്ത് എന്ന് അയാൾക്ക് മനസ്സിലാകൂ. മലയാളത്തിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മന്ത്രിക്ക് മനസ്സിലാകാത്ത സാഹചര്യമാണ്. ഞങ്ങൾ പറയുന്നു, പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് ചവിട്ടിയറുക്കുന്ന പുല്ലിന്റെ വില പോലും നിങ്ങൾ കൽപ്പിക്കുന്നില്ലെങ്കിൽ.
ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമാണ് ഞങ്ങൾ.
കേരളത്തിൽ ജനാധിപത്യമല്ല, മൃഗാധിപത്യമാണ് നടക്കുന്നത്. നഷ്ടപരിഹാരം മാത്രമല്ല, നടപടിയുമുണ്ടാകണം. ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് വി എസ് ജോയ് മുന്നറിയിപ്പ് നൽകി. News bureau, Kalikavu.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.